ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്ന Paneer ബട്ടർ മസാല കേട്ടോ. അപ്പോൾ നമുക്ക് Paneer ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. ഇതിങ്ങനെ ചെയ്യണോണ്ട് നമുക്ക് ഈ കറിയുടെ അരപ്പൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കും. ഇതിപ്പോൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അത്ര അങ്ങോട്ട് ആവത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടുവെള്ളത്തിൽ ഒരു 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് അരിഞ്ഞു വെക്കാം. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. അതോടൊപ്പം കുറച്ച് ബട്ടറും കൂടി ഇടാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബട്ടർ ഒന്ന് നന്നായി മെൽറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച സവോള ആദ്യം ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം തക്കാളി, പച്ചമുളക് ഇത് രണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അത് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾക്ക് ഒരു പിടി, നമ്മുടെ കയ്യിലൊരു പിടി ഒതുങ്ങുന്ന കശുവണ്ടി അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് അതൊന്നൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. എന്നാലാണ് നമ്മുടെ കശുവണ്ടിയൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഏകദേശമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഗരം മസാല ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച്, അതായത് ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഈ പൊടിയൊക്കെ ഇടുമ്പോൾ നമ്മൾ തീ എപ്പോഴും സിമ്മിൽ വെക്കണം. എന്നിട്ട് വേണം പൊടിയെല്ലാം ഇട്ട് ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ കരിയും. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ ഒരു മണം വരും. ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ അത് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം കേട്ടോ. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ഒന്ന് അരച്ച് കഴിഞ്ഞിട്ട് ഇത്തിരി വെള്ളം കൂടെ കൂട്ടി അരയ്ക്കണം കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഇത് നല്ല നൈസായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യം ഇതൊന്ന് അരച്ചെടുത്തു. എന്നിട്ട് എന്ത് ചെയ്ത്, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരപ്പ് സെറ്റാക്കിയിട്ടാ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് ബട്ടർ ഒഴിച്ചു കൊടുത്ത് അത് മെൽറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ബട്ടർ മെൽറ്റായതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് സ്പൈസസ് ഇടാം. അതായത് ബേ ലീവ്സ്, ഗ്രാമ്പു, അതുപോലെ തന്നെ ഏലക്കായ, പട്ട, ഇത്രയും സാധനങ്ങൾ ഇട്ട് നന്നായിട്ട് ഇളക്കി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നു കഴിയുമ്പോൾ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മുടെ അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നോക്കിയാൽ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടില്ലേ. ഈ അരപ്പ് നന്നായിട്ടിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ തീ കുറച്ചിട്ടിട്ട് വേണം ഇളക്കാനായിട്ട്.
ഇനി ഈ അരപ്പ് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് കഴുകി, അതായത് ഒരു കപ്പോളം വെള്ളം കഴുകി ഒഴിക്കണം അതിനകത്തോട്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇതിനിടയിൽ ഇതിൻ്റെ ഉപ്പും കൂടെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് നോക്കിയപ്പോൾ അത് കറക്റ്റായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇടേണ്ടി വന്നില്ല. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് നല്ലോണം വേവിക്കുക. ഇത് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കത് തുറന്നിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ആ എണ്ണ തെളിഞ്ഞ് വന്ന വരെ വെയിറ്റ് ചെയ്യണം. ഏകദേശം ഒരു 20 മിനിറ്റ് എടുക്കും കേട്ടോ ഈ അരപ്പൊന്ന് സെറ്റായി വരാനായിട്ട്. അതായത് നമ്മുടെ എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഇത് റെഡിയായെന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിതിൽ നോക്കിയാൽ കാണാം, ഇതിലിപ്പോൾ ഏകദേശം നമ്മുടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച Paneer ക്യൂബ്സ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം കുറച്ച് കസൂരി മേത്തി കയ്യിലെടുത്തിട്ട് നല്ലോണം തിരുമ്മിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കസൂരി മേത്തി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടറും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് വേവിക്കണം. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, അധിക സമയം വേവാൻ ആവശ്യമില്ല ഇതിന്. ശരിക്കും ഒരു 3-4 മിനിറ്റ് മതി Paneer വേവാനായിട്ട്. അപ്പം കണ്ട ഞാൻ ബട്ടർ ഇട്ടു. ഇനി അത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചൊരു 4 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയത്. ഇപ്പോൾ നമ്മുടെ Paneer ഏകദേശം ആയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡബിൾ ക്രീം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിനകത്തോട്ട് ഡബിൾ ക്രീം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എപ്പോഴും തീ കുറച്ചിടുക, അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ Paneer ബട്ടർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ഈസിയാണ്, സിമ്പിളാണ്, അതേപോലെ തന്നെ നല്ല Tasty യാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ബ്രൊക്കോളി റൈസ്, അതുപോലെ തന്നെ Paneer ബട്ടർ മസാല, പിന്നെ സാലഡ്. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല കോമ്പിനേഷനാണ്, അടിപൊളിയാണ്. Thank you.